അടുത്തൊരു അടിപൊളിയായിട്ടുള്ള കൊറിയൻ സ്റ്റൈൽ ഹെയർ സ്റ്റൈൽ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? വാ. ഈ ഒരു ഹെയർ സ്റ്റൈൽ നല്ല അടിപൊളിയായിട്ടും ഈസി ആയിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബൺ ഹെയർ സ്റ്റൈലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് രണ്ട് ലെയർ ഓഫ് ഹെയർ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ എടുക്കുക. എന്നിട്ട് ബാക്കിൽ ഇതേപോലെ ടൈ ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം ടൈറ്റിൽ തന്നെ ടൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ലൂസാക്കി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ഈ ഒരു ഹെയർ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ അറിയാലോ, നമുക്കിങ്ങനെ ചുരുണ്ടി ചുരുണ്ട് കിട്ടും മുടി. അതിനെ ജസ്റ്റ് ഒന്ന് പുള്ള് ചെയ്ത് വെക്കുക. എന്നാൽ കുറച്ചും കൂടി ഭംഗിയിൽ കിടക്കും. എൻ്റെ ഈ സ്മൂത്തൻ ചെയ്ത ഹെയർ ആയതുകൊണ്ട് വിസിബിളി ഭയങ്കര ഒരു എഫക്റ്റ് ഒന്നും കാണില്ല കേട്ടോ. ഇനി സെൻറ്ററിൽ കൂടെ പാർട്ടീഷൻ എടുത്തതിന് ശേഷം രണ്ട് ലെയറായി ഹെയറിനെ ബാക്കിലത് മാറ്റുക. എന്നിട്ട് ഉള്ളിലൂടെ എടുത്ത് ഇതേപോലെ ഞാനിപ്പോൾ ചെയ്ത പോലെ തന്നെ രണ്ട് സൈഡിലേക്കും പുള്ള് ചെയ്തെടുത്തതിന് ശേഷം മൂന്നായിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. ഈ മൂന്നായി കിട്ടിയതിനെ നമ്മൾ യൂഷ്വലി മെടയുന്ന പോലെ മെടഞ്ഞ് നന്നായിട്ട് ടൈറ്റിൽ ടൈ ചെയ്തതിന് ശേഷം ചെറുതായിട്ട് ഇതേപോലെ മടക്കി നമ്മൾ ഓൾറെഡി ടൈ ചെയ്ത് വെച്ചതിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് കയറ്റി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് രണ്ട് യൂപ്പിനുണ്ടെങ്കിൽ അത് നല്ല സെക്യൂർ ആയിട്ട് ഇരുന്നോളും. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് അലങ്കാരപ്പണി എടുക്കാൻ പറ്റുന്ന സൈസ് ഹെയർ ആക്സസറീസോ ബോയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി വെച്ച് കൊടുക്കാം. അടിപൊളിയായിരിക്കും കേട്ടോ.